നാരായണീ നമ. സത്യം വദ, സത്യം പറയണം. നമ്മൾ നമ്മുടെ ബാല്യം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നൊരു പ്രയോഗമാണ് സത്യം പറയണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം എന്ന് പറഞ്ഞാൽ ത്രികാലാബാധിതം സത്യം, അതായത് ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും എന്ന് പറഞ്ഞാൽ ഇന്നലെയും ഇന്നും നാളെയും നിലനിൽക്കുന്ന ശക്തിവിശേഷമെന്തോ അതിനെയാണ് സത്യം എന്ന് പറയുന്നത്. ആയത് നമുക്ക് നമ്മുടെ മാതാ പിതാ ഗുരുഭൂതരായിരിക്കുന്ന ആചാര്യന്മാര് മുതലായിരിക്കുന്ന ആ സത്സങ്കല്പങ്ങൾ നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങളിലൂടെ പറഞ്ഞു തരുന്ന ഈശ്വരീയമായ ശക്തി വിശേഷത്തെയാണ് സത്യം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മുടെ ആശ്രമത്തിൽ പറയുന്ന ത്രിപുരാശക്തി എന്ന് വെച്ചാൽ ആ സാക്ഷാൽ ത്രിപുരസുന്ദരി എന്ന് പറയുന്ന ആ ഈശ്വരീയമായ ശക്തിയിലെ ആദരവും ഭക്തിയും ഉണ്ടാക്കത്തക്ക രീതിയിൽ ത്രിപുരാശ്രമത്തിലെ അന്തേവാസികളും അതുപോലെ തന്നെ ഗുരുഭൂതരും പ്രവർത്തിക്കുമ്പോഴാണ് സത്യം പറയുക എന്ന വാക്കിന്റെ അർത്ഥം പൂർണ്ണമാകുന്നത്. നമുക്ക് എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. ഓം ശ്രീ നാരായണീ നമഃ.